മീഡിയ വണ്ണും സഫാരി ഗ്രൂപ്പും ചേർന്നൊരുക്കുന്ന സഫാരി റമദാൻ നൈറ്റ്സിന് പ്രൗഢ തുടക്കം. സഫാരി ഗ്രൂപ്പ് ചെയർമാൻ അബൂബക്കർ മടപ്പാട്ട് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ ഡ്രോയിംഗ് മത്സരമായിരുന്നു ആദ്യ ദിനത്തിലെ മത്സരം. 100-ഓളം കുട്ടികൾ മത്സരത്തിന്റെ ഭാഗമായി.
റമദാന്റെ ആത്മീയാനുഭവങ്ങൾ ചോർന്നു പോകാതെ മൂന്നാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്കാണ് ഷാർജ മുവൈലയിലെ സഫാരി മാളിൽ തുടക്കമായത്. പ്രവാസി സംഘടനാ പ്രതിനിധികളുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ. കുടുംബത്തോടൊപ്പമുള്ള ആഘോഷമാണ് റമദാൻ നൈറ്റ്സിനെ സവിശേഷമാക്കുന്നതെന്ന് അബൂബക്കർ മണപ്പാട്ട് പറഞ്ഞു.
സഫാരി എക്കാലത്തും GCCയിലുള്ള നമ്മുടെ സഹോദരങ്ങളുടെ കൂടെയാണ്. അത് ജാതിക്കും മതത്തിനും അതീതമായി ഓരോരോ ആഘോഷങ്ങൾ വരുമ്പോൾ അതോട് ചേരുക, നമ്മുടെ ഈ ജനങ്ങൾ സഹോദരങ്ങൾക്ക് സന്തോഷം പകരുക എന്നതാണ് സഫാരിയുടെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ റമദാൻ മൂന്നാഴ്ചക്കാലം സഫാരി മീഡിയ വണ്ണുമായി സഹകരിച്ചുകൊണ്ട് ഇവിടെ റമദാൻ നൈറ്റ് തുടക്കം കുറിച്ചത്.
ഒന്നാം സമ്മാനം സ്വന്തമാക്കിയിരിക്കുന്ന സുജിത പ്രിയയ്ക്ക് നമ്മൾ സഫാരി ടീമിന്റെ ഭാഗത്ത് അസിസ്റ്റന്റ്
ഡ്രോയിങ് മത്സരത്തിൽ തമിഴ്നാട് സ്വദേശി സുചിത്ര പ്രിയ ഒന്നാം സ്ഥാനം നേടി. ആദി രണ്ടാം സ്ഥാനവും താനിഷ് ഷിലീബ് മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. Safari assistant purchase manager Shanavas, media marketing manager Firoz Haneefa എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മെഹ്ഫിൽ അബുദാബിയുടെ നേതൃത്വത്തിൽ മുട്ടിപ്പാട്ടും അരങ്ങേറി. രണ്ടാം ദിനമായ ഇന്ന് ബാങ്കുവിളി, സിംഗ് ആൻഡ് വിൻ മത്സരങ്ങൾ നടക്കും. Media one, Sharjah.